നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. കോടനാട് കാട്ടാന പരിശീലന കേന്ദ്രത്തിൽ വനം വകുപ്പിൻ്റെ സംരക്ഷണയിൽ കഴിയുന്ന പാണാഞ്ചേരി അഭിമന്യുവിൻ്റെ മുഖത്ത് ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട മുറിപ്പാടാണ് ഈ വീഡിയോ ചെയ്യുവാൻ ഇടയാക്കിയത്. കഴിഞ്ഞ മൂന്ന് മാസമായി മദപ്പാടിൽ കഴിയുകയായിരുന്നു abhimanyu. മദപ്പാടിൻ്റെ അവസാന സ്റ്റേജിലാണിപ്പോൾ. നീരൊലിപ്പ് കഴിഞ്ഞു. കാലിൽ വലിയ വ്രണം ഉണ്ടായതിനെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പ് അഭിമന്യുവിൻ്റെ സംരക്ഷണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുന്നംകുളത്തു നിന്നും ഏറ്റെടുത്തത്. വനം വകുപ്പിൻ്റെ രണ്ടു വർഷം നീണ്ട മികച്ച സംരക്ഷണം അഭിമന്യുവിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരികയും ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുകയും ചെയ്തു. മുള്ളുചങ്ങല വരെ ഇട്ട് നടത്തിയിരുന്ന അഭിമന്യുവിന് ഇരുനടകളിലും വലിയ മുറിപ്പാടുകളാണ് ഉണ്ടായിരുന്നത്. വനം വകുപ്പ് ഡോക്ടറുടെ കൃത്യമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് അധികൃതർ നടത്തിയ ചികിത്സയിലൂടെയാണ് abhimanyu പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തിയത്. അഭിമന്യുവിൻ്റെ മുഖത്തുണ്ടായ മുറിപ്പാട് മദപ്പാട് സമയത്ത് ചങ്ങല വലിഞ്ഞ് ഉണ്ടായതാണത്രേ. കൊമ്പിൽ ചങ്ങല ചുറ്റി അടിക്കുക എന്നത് അഭിമന്യുവിൻ്റെ ഒരു ശീലമായിരുന്നു. മദപ്പാട് സമയത്ത് അത്യാവശ്യം കലിപ്പ് കാട്ടുന്ന abhimanyu കയ്യിൽ കിട്ടുന്നതൊക്കെ വെച്ച് എറിയുന്നതിനും മടി കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ കാഴ്ചക്കാർ എത്തുന്ന സ്ഥലത്തു നിന്നും അല്പം മാറ്റിയാണ് അഭിമന്യുവിനെ തളച്ചിരിക്കുന്നത് തന്നെ. എന്നാൽ ഇത് മുറിപ്പാടല്ലെന്നും വെള്ള പതകിരിയായതിനാൽ ചങ്ങല വലിഞ്ഞ പാട് വ്യക്തമായി കാണുന്നതാണെന്നും തൊലി പോയിട്ടില്ലെന്നും പാപ്പാന്മാർ അറിയിച്ചു. മദപ്പാടിന് ശേഷം വൃത്തിയായി രണ്ട് കുളി കഴിയുമ്പോൾ ഈ പാട് ഇല്ലാതാകുമെന്നും ഇവർ സൂചിപ്പിച്ചു. പൂർണ്ണ ആരോഗ്യവാനായി തന്നെയാണ് abhimanyu ഇപ്പോഴും ഇവിടെ കഴിയുന്നത്. അരുണാചൽ പ്രദേശിലെ ആനയായ അഭിമന്യുവിനെ പാപ്പാലപ്പറമ്പിലെ പോത്തൻ വർഗീസാണ് പുതുപ്പള്ളിയിൽ എത്തിച്ചത്. പുതുപ്പള്ളി abhimanyu എന്നാണ് ഇവൻ ആദ്യം അറിയപ്പെട്ടിരുന്നത്. ഗജഭീമൻ പുതുപ്പള്ളി കേശവനുമായി ഈ ആനയ്ക്കുള്ള സാമ്യം തന്നെ എടുത്തു പറയേണ്ടതുമാണ്. കോടനാട് വരുമ്പോൾ വലിയ നീണ്ട കൊമ്പോടുകൂടി തീറ്റ തിന്നുന്നതിന് അഭിമന്യുവിന് വലിയ ബുദ്ധിമുട്ട് തന്നെ അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ കൊമ്പ് മുറിച്ച് സുന്ദരനായ അഭിമന്യുവിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ലക്ഷണമൊത്ത ഈ കൊമ്പൻ തൃശൂർ പൂരത്തിൽ വരെ പങ്കെടുത്തിട്ടുണ്ട്. കോടനാടെത്തുന്ന ആനപ്രേമികളെ പീലാണ്ടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും abhimanyu തന്നെയാണ്.
മരച്ചുവട്ടിൽ ദേഹത്തു നിറയെ ഇലകൾ വീണ് സൂര്യപ്രകാശം ദേഹത്ത് പതിക്കുന്ന വിധത്തിൽ നിൽക്കുന്ന അഭിമന്യുവിനെ കാണേണ്ടത് തന്നെ. നീട്ടിയുള്ള ചെവി വീശിയടിച്ച് നിൽക്കുന്നത് തന്നെ ഗംഭീര ആനച്ചന്തമാണ്. തൃശൂർ സ്വദേശിയുടെ കൈവശം abhimanyu ഇരിക്കുമ്പോഴാണ് വനംവകുപ്പ് അധികൃതർ അഭിമന്യുവിനെ ചികിത്സയ്ക്കായി ഏറ്റെടുക്കുന്നത്. abhimanyu പൂർണ്ണ ആരോഗ്യവാനായെങ്കിലും ഉടമസ്ഥർ കോടതി മുഖാന്തരം വീണ്ടും അഭിമന്യുവിനെ തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അഭിമന്യുവിന് കോടനാട് കപ്രിക്കാട്ട് സുഖ ജീവിതമാണ്. ആന കേരളത്തിൻ്റെ അഭിമാനമായി abhimanyu മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി V M Pradeep media subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.